കുട്ടിശങ്കരൻ എവിടെ പോയെന്ന് ഒരു വിവരമില്ല. ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. അത്യാവശ്യം നല്ല മഴയും പെയ്യുന്നുണ്ട്. ഏഴേ മുക്കാലായി. ഞാൻ വന്നിട്ടൊരു ഒന്നേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു. ഒരു അനക്കവും കേൾക്കുന്നില്ല. മലയാളൻ്റെ ഒക്കെ ശബ്ദം കേൾക്കാം. ഓ, ഇവിടെയും മഴയായിരുന്നു. അയ്യോ, ഭയങ്കര മഴ കേട്ടോ. മിക്കവാറും ഞാൻ നനയുന്ന ലക്ഷണം. കുടയും ക്യാമറ എല്ലാം കൂടെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അയ്യോ, ഇപ്പോഴങ്ങനെ കുട്ടിശങ്കരൻ വന്നാൽ ഞാൻ പെട്ടു. മഴ പെയ്യുന്നു. അത്യാവശ്യം നല്ല മഴയായി. ഇനി എന്താവും അവസ്ഥയെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ കുട്ടിശങ്കരൻ വരുമ്പോൾ കുടയിലും പിടിക്കണം, ഫോട്ടോ എടുക്കണമെന്നുള്ളൊരവസ്ഥയിലേക്ക് പോകും കാര്യങ്ങൾ. ഇപ്പോഴാണ് നല്ല മഴയായത് കേട്ടോ. മുമ്പ് വരെ ചാറ്റൽ മഴയുള്ളായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം, വരുമായിരിക്കും. ഹാ, കാത്തിരിപ്പേ കാത്തിരിപ്പേ കാത്തിരിപ്പേ. ഒരൊറ്റ നിപ്പ് അങ്ങ് നിൽക്കുക കേട്ടോ. കുട്ടിശങ്കരൻ വരും വരുമെന്നും പറഞ്ഞ് അങ്ങ് നോക്കി അങ്ങ് നിൽക്കുക. ഒരു കുടയും പിടിച്ചങ്ങ് നിൽക്കുക. ഒന്നേ മുക്കാൽ മണിക്കൂറായി, ഒരു വിവരവും ഇല്ല. നോക്കട്ടെ, വരുമായിരിക്കും. ഇന്നലെ എട്ട് മണിക്കാവും വന്നത്, ഇന്ന് വരുമായിരിക്കും. നോക്കാം. മഴ അങ്ങ് കൂടി കേട്ടോ. ഓ, ഭയങ്കര മഴ കേട്ടോ, ഭയങ്കര മഴ. ഇപ്പോൾ ഇപ്പോഴെങ്ങാനും കുട്ടിശങ്കരൻ വന്നാൽ ഞാൻ പെട്ടു. കാരണം കുട പിടിക്കണോ ക്യാമറ പിടിക്കണോ, അയ്യോ എനിക്കറിയത്തില്ല എന്തോ പറ്റുമെന്ന്. നോക്കാം. ഭയങ്കര മഴ കേട്ടോ, നല്ല സൂപ്പർ മഴ. കുട്ടിശങ്കരനെ കാത്ത് അങ്ങനെ ഞാൻ നിൽക്കുകയാണ്. കാരണം എൻ്റെ ക്യാമറയുടെ മണ്ടയ്ക്ക് കോട്ടിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ക്യാമറ നനയത്തില്ല. ഞാനും നനയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കുട്ടിശങ്കരൻ എന്ത് ചെയ്യുന്നു ഒരു പിടുത്തവും ഇല്ല കേട്ടോ, ഒരു വിവരവും ഇല്ല. അപ്പുറത്താണോ ഇപ്പുറത്താണോ ഒന്നും അറിയത്തില്ല. ഇപ്പം ഇറങ്ങി വരുമ്പോൾ അറിയാം. ഞാൻ രാവിലെ വന്നപ്പം മുതലൊരു നിപ്പ് നിൽക്കുക കേട്ടോ, ഇതുപോലെ അങ്ങ് നിൽക്കുകയാണ്. ഇരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ ഇവിടെ എവിടെ ഇരിക്കാനാ. ഞാൻ നിൽക്കുകയാണ്, വരുമെന്നുള്ള പ്രതീക്ഷ. നോക്കാം. ഭയങ്കര മഴ കേട്ടോ. ഇന്നലെ രാത്രി മഴ പെയ്തിരുന്നെങ്കിൽ ആന ഉറപ്പായിട്ട് ഇതിനകത്ത് കയറിയേനെ. ആൾക്കാരുടെ ശല്യമൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഇന്നലെ വൈകിട്ട് ബഹളം ഉണ്ടാക്കിയോണ്ട് ഇനി ആന ഇറങ്ങിപ്പോയോ ആന കയറിയില്ലയോ ഒന്നും അറിയത്തില്ല. ആന വന്നില്ല വലിയ നഷ്ടമാവും കേട്ടോ. ആ, എന്തായാലും നോക്കാം. കോരിച്ചൊരിയുന്ന മഴയിലും കുട്ടിശങ്കരനെ കാത്ത് ഞാൻ മാത്രം ഇരുന്നു. ഇവിടെ ആരുമില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. കുട്ടിശങ്കരൻ വരും വരുമെന്നുള്ള ഒരു പ്രതീക്ഷ കാത്തിരിക്കുകയാണ്. മഴയെന്ന് പറഞ്ഞാൽ എനിക്ക് അനങ്ങാൻ പറ്റാത്തതുള്ള മഴയാണ്. ക്യാമറ എടുത്തോണ്ട് പോകാനും പറ്റത്തില്ല, ഇവിടുന്ന് മുകളിലോട്ട് പോകാനും പറ്റത്തില്ല. ഞാൻ പെട്ടു. നിൽക്കുന്നിടത്തും അനങ്ങാൻ പറ്റത്തില്ല, എനിക്ക് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി കഴിഞ്ഞാൽ ദേഹത്ത് വെള്ളം വീഴും. അടിപൊളി മഴയാണ്. ഓ, കുട്ടിശങ്കരൻ ഇപ്പം ഇങ്ങോട്ടൊന്ന് വന്നായിരുന്നെങ്കിൽ അവിടെ വന്നാൽ വെള്ളത്തിൽ കിടന്നായിരുന്നു. എനിക്കറിയത്തില്ല, എനിക്ക് ഒരു പ്രതീക്ഷയില്ല. അത് വരുമോ പോവോ എവിടാന്നൊന്നും ഒരു കാര്യം അറിയത്തില്ല കേട്ടോ. സമയം എട്ടേ കാലായി. എൻ്റെ കാലിലെല്ലാം വെള്ളം ഇങ്ങനെ വീണ് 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 ഷൂ ഷൂവിനകത്തും എല്ലാം വെള്ളം കയറാൻ തുടങ്ങി. എന്തായാലും നോക്കാം. ഭയങ്കര മഴ കേട്ടോ. മഴ കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല. കുട്ടിശങ്കരൻ വന്നു, കുട്ടിശങ്കരൻ വന്നു.
കുട്ടിശങ്കരൻ വന്നു, കുട്ടിശങ്കരൻ വന്നു. ലൈവായിട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. കുട്ടിശങ്കരൻ വന്നു. എടാ പുളിയടാ, ഞാൻ മാത്രമേ ഉള്ളൂ, എടുക്ക്. ഓ, ഞാൻ തിരിച്ചു പോവാന്ന്, എന്ത് ചെയ്യാൻ പോന്നു? ഞാൻ തിരിച്ചു പോവാന്നല്ലോ. കുട്ടിശങ്കരൻ അങ്ങനെ മഴയത്ത് വരുന്ന ഒരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടിശങ്കരൻ രണ്ട് മൂന്ന് അലയൊക്കെ അലച്ചു കേട്ടോ. ചേടാ, കുട്ടിശങ്കരൻ അങ്ങനെ കയറിപ്പോയാണ്. ഞാൻ മഴയൊക്കെ നന അങ്ങോട്ട് കയറിപ്പോന്നു.